ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി-കുളപ്പുള്ളി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് റോഡിൽ പ്രതിഷേധിച്ചു. ഓങ്ങല്ലൂർ, വാടാനംകുറിശ്ശി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം D C C secretary P K Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
സൂചനയാണ്, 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 സൂചനയാണ്. സൂ- സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരം ഞങ്ങൾ ശക്തമാക്കും.
പട്ടാമ്പി മുതൽ ഓങ്ങല്ലൂർ വരെ റോഡ് പാടെ തകർന്ന് തരിപ്പണമാണ്. വലിയ കുഴികളിൽ യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നുമുണ്ട്. മഴയായാൽ ചളിക്കെട്ടും വെയിലിൽ പൊടിശല്യവുമാണ്. K P C C member Riyas Mukkoli മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാട്ടിലെ ഗതാഗത യോഗ്യമായ റോഡ് ഈ നാട്ടിലെ ഓരോ പൗരന്റെയും അവകാശമാണ്. അവകാശമെന്ന് പറയുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ നൽകുന്ന ടാക്സ് ഈ റോഡിന്റെ നിർമ്മാണത്തിനും പുനർനിർമ്മാണത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടതാണ്. ഞാനും നിങ്ങളുമൊക്കെ ഒരു വാഹനം വാങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ ഈ റോഡുകൾക്ക് വേണ്ടി ടാക്സ് നൽകുന്നുണ്ട്. ഞാനും നിങ്ങളും പെട്രോളും ഡീസലും അടിക്കുമ്പോൾ അതിൽ സെസ്സായിട്ടും വാറ്റായിട്ടും എക്സൈസ് ഡ്യൂട്ടി ആയിട്ടും പോകുന്നുണ്ട്. അതൊക്കെ ഈ സർക്കാർ, ഈ ഗവൺമെന്റുകൾ വാങ്ങുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് മതിയായിട്ടുള്ള ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ പി യൂസഫ് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയശങ്കർ കൊട്ടാരത്തിൽ, വാടാനംകുറിശ്ശി മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ്, വാർഡ് മെമ്പർ മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.